എല്ലാവർക്കും നമസ്കാരം. നാം എല്ലാവരും മധ്യവേനൽ അവധിയുടെ ആഘോഷത്തിലും അലസതയിലുമായിരിക്കും. എന്നാൽ ഈ അവധിക്കാലം കൂടുതൽ അർത്ഥപൂർണമാക്കാനും കൂടുതൽ ആസ്വാദകരമാക്കാനും ഞാനൊരു ഉപായം പറയട്ടെ. അതാണ് വായനാശീലം. നാം വിജയിക്കാൻ സ്വായത്തമാക്കേണ്ട ഏറ്റവും വലിയ ശീലമാണ് വായനാശീലം. ഒരു നല്ല പുസ്തകം 100 നല്ല കൂട്ടുകാർക്ക് സമാനമാണ്. എന്നാൽ ഒരു നല്ല സുഹൃത്ത് ഒരു ഗ്രന്ഥശാലയ്ക്ക് സമാനമാണെന്ന് APJ Abdul കലാമിന്റെ വാക്കുകൾ നമുക്ക് പ്രചോദനമാണ്. ഈ അവധിക്കാലങ്ങളിൽ ഞാൻ വായിച്ചു തുടങ്ങിയ പുസ്തകമാണ് ഭാവന പബ്ലിക്കേഷന്റെ വിശ്വപ്രസിദ്ധമായ ബാലസാഹിത്യ കഥകൾ എന്ന ഈ പുസ്തകം. വിശ്വപ്രസിദ്ധമായ 100 ബാലസാഹിത്യ കഥകൾ തെരഞ്ഞെടുത്ത് പുതിയ തലമുറയുടെ രുചിഭേദങ്ങൾ അനുസരിച്ച് പുനരാഖ്യാനം ചെയ്ത് സമാഹരിച്ചിരിക്കുകയാണ് ഈ ഗ്രന്ഥം. മലയാളത്തിലെ പ്രശസ്ത ബാലസാഹിത്യകാരനായ ജേക്കബ് സാംസൺ മുട്ടടയാണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ജംഗിൾ ബുക്കിലെ മൗഗ്ലി, പരസ്പരം സഹായിക്കുന്ന ടോമും ഹുക്കും ജിമ്മും, വെനീസിലെ വ്യാപാരി, യജമാനന്റെ മകൾ, ടോം സോയർ എന്നിങ്ങനെ 100-ൽ പരം കഥകൾ ഈ ബുക്കിലുണ്ട്. ഈ എല്ലാ കഥകളും നമുക്ക് വേണ്ട ഗുണപാഠങ്ങളാണ് നൽകുന്നത്. ഉള്ളടക്കം പോലെ തന്നെ ഹൃദ്യമാണ് ബാഹ്യരൂപവും. വർണ്ണഭംഗിയുള്ള അച്ചടിയും ആകർഷകങ്ങളായ രേഖാചിത്രങ്ങളും ആദ്യ ദർശനത്തിൽ തന്നെ കുട്ടികൾ ഇഷ്ടപ്പെട്ടു പോകുന്ന കവർ ചിത്രങ്ങളും നൽകിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ഈ ഗ്രന്ഥം ഉയർന്ന നിലവാരം പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ മനസ്സറിഞ്ഞവരാണ് ഈ ഗ്രന്ഥത്തിന്റെ അണിയറ ശില്പികൾ. അവരെ നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഞാൻ അഭിനന്ദിക്കുന്നു. ഈ പുസ്തകം വായിക്കുന്നതിലൂടെ വിവിധ പ്രദേശങ്ങളിലെ എഴുത്തുകാർ, സംസ്കാരങ്ങൾ, ജീവിത രീതി എന്നിവയിലൂടെയെല്ലാം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു ഈ ഗ്രന്ഥം. നാം എല്ലാവരും വായിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു നല്ല പുസ്തകം. നിങ്ങളെല്ലാവരെയും ഞാൻ വായനാ ലോകത്തേക്ക് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.